ബിഗ് ബോസ് മലയാളം സീസണിലൂടെ കണ്ടു പരിചയപ്പെട്ട് പ്രണയത്തിലായ പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും ജീവിതം ഒന്നടങ്കം മലയാളികളുടെ മനം കീഴടക്കിയ കഥയാണ്. പ്രണയവും ജീവിതവുമെല്ലാം ആരാധകരുടെ മുന്നിൽ തുറന്നു പറഞ്ഞ ഈ ദമ്പതികൾ ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളായി സന്തോഷകരമായ ജീവിതം നയിക്കുമ്പോഴും പഴയ വിവാദങ്ങൾ വീണ്ടും ഉയരുകയാണ്. ബഡായി ബംഗ്ലാവിൽ പങ്കെടുക്കുന്ന സമയത്ത് സഹ മത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ പറഞ്ഞ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് തുടക്കം. ശ്രീനിഷിന് ബിഗ് ബോസിൽ പേളിയുമായുള്ള അടുപ്പത്തിന് മുൻപ് മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയം ഉണ്ടായിരുന്നുവെന്നും അർച്ചന പറഞ്ഞു. ശ്രീനിഷ് ആ ബന്ധത്തെക്കുറിച്ച് ഭയത്തോടെ സംസാരിച്ചതായി അവർ വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തലുകൾ ചൂട് പിടിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരും വിമർശകരും തമ്മിൽ അഭിപ്രായങ്ങൾ കത്തിക്കയറുകയാണ്. പഴയ കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കുന്നത് എന്തിന് എന്ന് അവകാശപ്പെടുന്നവരോടൊപ്പം മറ്റൊരാളുടെ ജീവിതം തകർത്തത് എന്തിനാണെന്ന ചോദ്യം ഉയർത്തുന്നവരും ഉണ്ടെന്നതാണ് ഈ ചർച്ചയുടെ അവസ്ഥ. ഒരാളുടെ പഴയ പിഴവുകൾ ഇത്രയും വർഷങ്ങൾക്കിപ്പുറം കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് ആരാധകർ ചോദിക്കുമ്പോൾ ശ്രീനിഷിന്റെ പിന്തുണയ്ക്കായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതേ പ്രശ്നം ഒരു പെണ്ണാണ് ചെയ്തതെങ്കിൽ എന്ന ചോദ്യം വിമർശകർ ഉന്നയിക്കുന്നുമുണ്ട്. പേളിയുടെയും ശ്രീനിഷിന്റെയും ഈ ജീവിതം ഇന്ന് മാതൃകയാണെന്ന് കാണുന്നവരും ഇരുവരും നല്ലതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇന്നത്തെ ജീവിതം സന്തോഷമായി നോക്കൂ എന്നാണ് ഒരു വിഭാഗത്തിന്റെ ചിന്ത. വിവാദങ്ങൾ സൃഷ്ടിക്കാതെ ഇരുവരുടെയും ജീവിതത്തെ അവരുടെ സ്വകാര്യതയായി കണക്കാക്കി എല്ലാവരും മുന്നോട്ട് പോകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.